10-30 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ചില കളികൾ കാണിക്കാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും അയാൾ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മറ്റാരുമല്ല, വിവാദപ്പിറവിയുടെ സകല രൗദ്രഭാവങ്ങളും ആവാഹിച്ച ആ മൂർത്തിക്കുന്ന പേര് ആ സുധിയല്ല, Renu Sudhi. Let's welcome back Renu Sudhi to the floor. അങ്ങനെ നമ്മുടെ രേണു ഒക്കെ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കേരളം കത്തും ഇല്ലേ, നമ്മളെല്ലാവരും കൂടെ കത്തിക്കും, പിന്നെ അല്ല. എന്താണെങ്കിലും Renu Sudhi പുറത്തോട്ട് വന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായി. നമ്മളിപ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ഇത് ഒരു റോസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഞാൻ നമ്മുടെ മെയിൻ സ്ട്രീം വണ്ണിനകത്താണെങ്കിൽ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് Renu Sudhi തിരിച്ച് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോകുന്ന എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് തരുന്ന രീതിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
അങ്ങനെ ഓടിപ്പിടിച്ചിവിടെ എത്തി, നല്ല ലേറ്റായി. ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും
ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു ആദ്യം. പിന്നെ ഞാനിരുന്ന് കുത്തിയിരുന്ന് ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് മനസ്സിലായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ അങ്ങാണ്ട് എടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂ ആണെന്നുള്ളതാണ് നമ്മൾ നിലവിൽ മനസ്സിലാകുന്നത്. പക്ഷേ ഇത് ഇവരിപ്പോഴാണെന്ന് തോന്നുന്നു അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സംഭവം കാണുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, Renu Sudhi തിരിച്ചിരി ബിഗ് ബോസിനകത്തോട്ടോ എന്നാണെങ്കിൽ നമ്മുടെ മെയിൻ റോസ്റ്റിങ്ങിനകത്തോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. To be honest, Renu Sudhi എന്ന വ്യക്തി ആ ഹൗസിനകത്ത് നല്ലത് തന്നെയായിരുന്നു. കാര്യം നമ്മളിപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും ആ ഹൗസിനകത്ത് ആസ് എ കണ്ടസ്റ്റന്റ് പുള്ളിക്കാരി അട്ടർ വേസ്റ്റ് ആയിരുന്നു. ഒരു ഉപയോഗമില്ലാതെ ക്യാമറ പേടിച്ച് ഒളിച്ചു കഴിയായിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ മറ്റാരെയും നമ്മുടെ സുധിച്ചേട്ടൻ കാർഡോ വിധവ കാർഡോ ഇത്തരം സാധനങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറൊരാളെയും കുറ്റം പറയാനോ കുത്തിത്തിരിപ്പുണ്ടാക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോവാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഒരു വ്യക്തി എന്ന നിലയിൽ. പക്ഷേ പുള്ളിക്കാരി ഇങ്ങനെ ഇറങ്ങി വന്നത് കുറച്ച് നാളുകൾ കൂടി അവിടെ പുള്ളിക്കാരിക്ക് നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒട്ടും പറ്റാതെ ഇറങ്ങി വന്ന ഒരു കാര്യമാണ്. മേ ബി ആ ട്രോമ കാര്യങ്ങളൊക്കെ അടിച്ചതായിരിക്കും. അത് തന്നെയാണ് അവർ പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞേക്കുന്നത് ട്രോമയൊക്കെ അടിച്ചു എന്നുള്ളത്. അതൊരിക്കലും ഡ്രാമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി പുള്ളിക്കാരിക്ക് അത്രയും മെന്റലി എക്സോസ്റ്റഡ് ആയിട്ടുണ്ട്. എന്നാണെങ്കിലും അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ രേണുവൊക്കെ ബാക്ക് ടു ഫയറിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ തിരിച്ച് ഓൺലൈൻ മീഡിയാസ് വേണം, മീഡിയാസിന് കുറെ ഇന്റർവ്യൂസ് കൊടുക്കണം. അങ്ങനത്തെ കുറെ സംഭവ വികാസങ്ങൾ നടന്നാൽ മാത്രമേ നമ്മുടെ Renu Sudhi back to fire ആയിട്ട് വരികയുള്ളൂ സുഹൃത്തുക്കളെ. അങ്ങനെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്, പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആൻഡ് ആ ഒരു ഇന്റർവ്യൂവിനകത്തുള്ള കുറച്ച് ഭാഗങ്ങളൂടെ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാവേ.
ചേച്ചി ബിഗ് ബോസ് ഷോ കണ്ടിട്ടുണ്ടോ?
കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ സത്യം പറയട്ടെ, ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല.
കള്ളം പറയരുത്. നമ്മളെല്ലാവരും പുറത്തിരുന്ന് ബിഗ് ബോസ് ഷോ കണ്ടോണ്ടിരുന്നപ്പോൾ ഇത്രയും ദിവസം ആ ഹൗസിനകത്തിരുന്ന് ലൈവായിട്ട് ഷോ കണ്ടോണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞത് ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന്.
സമൂഹത്തോട് എന്തെങ്കിലും കാണിക്കാനുണ്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാൻ പറയാൻ.
ഓരോ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അവിടെ ഓരോ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദമായിരിക്കണം എന്റേത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിളിച്ചു.
ഇപ്പോൾ ബിഗ്
വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദം, അങ്ങനെ ഒരുപാട് വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിട്ട് മാറാൻ രേണുസുധിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആ ടൈമിൽ അത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാൻ തോന്നുന്നു ആ ശബ്ദം വരുന്ന ടൈമിൽ. എന്നാണെങ്കിൽ കുറച്ച് ശബ്ദം അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ പെടാതെ ഒളിച്ചു കഴിയാൻ സാധിക്കുക എന്നുള്ളത്. കാര്യം പലപ്പോഴും നമ്മൾ രേണുസുധിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുറത്തിറങ്ങി വന്നപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെയാണ് തിരിച്ചിറങ്ങി വന്നേക്കുന്നത്. എയർപോർട്ടിൽ നിന്ന് വെളിയിൽ വന്നപ്പം ഇങ്ങനെ എനിക്ക് വയ്യ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടി ആ കാറിനകത്ത് വേറൊരു മീഡിയക്കാരുണ്ടായിരുന്നു. അത് ഇവര് മെയിൻ സ്ട്രീം തന്നെയാണ്. അവർക്കൊരു ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ രേണുവൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിഗ് ബോസിൽ കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ട് പോയിട്ട് തിരിച്ച് പോസിറ്റീവായിട്ട് ജനങ്ങളുടെ പ്രിയപ്പെട്ട
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഞാനായിട്ട് തന്നെ നിൽക്കുന്നു, ഞാൻ അവിടെ ഹൗസിനുള്ളിൽ ഞാനായിട്ട് നിൽക്കുന്നു. പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് ആവും, പോസിറ്റീവ് അതൊക്കെ ഒരു ഇതല്ലേ, ഒരു നമുക്കത് പറയാൻ പറ്റില്ല എങ്ങനെ.
അതൊരു പരിധിവരെ സത്യമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതാണ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, പുള്ളിക്കാരി ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നിന്നേക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കി ആ പേനോട് തന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഒരു പരിധി വരെയൊക്കെ പുള്ളിക്കാരിക്ക് പോസിറ്റീവ് ആയിട്ടുമുണ്ട്. പക്ഷേ പുറത്തോട്ടിറങ്ങി വന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൂടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ രേണുവൊക്കെയുടെ പ്രൈം ടൈമിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കി കൂടെ കാണാം.
ചേച്ചിക്ക് നെഗറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ ചേച്ചിനെ ടാർഗറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റും, വോട്ട് കൂടുതൽ കിട്ടും. അത് പലരും പല ടൈപ്പിലാണ് ഗെയിം.
അതിനൊരു ഉദാഹരണം തന്നെയല്ലേ ഞാനീ ഇരിക്കുന്നത്. കേരളത്തിൽ എത്ര കോടി, 3 കോടിയോ എന്തോ, ഞാൻ കുറച്ചൊരു മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ 3 കോടി ജനങ്ങൾ എനിക്കെതിരായിട്ട് നിന്നിട്ട് പോലും ഒറ്റയ്ക്ക് നിൽക്കുന്നവളല്ലേ Renu Sudhi. സിമ്പിളല്ലേ, എത്രയോ പേര് ടാർഗറ്റ് ചെയ്യട്ടെ, ഒറ്റയ്ക്ക് നിൽക്കും. അത് തളർന്നു പോവോ? ഇത്രയും വന്നിട്ട് തളർന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തളർന്നു പോകുന്നത്?
ഈ ഒരു ആറ്റിറ്റ്യൂഡിന്റെ പകുതി ആ ഹൗസിനകത്ത് കാണിച്ചായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ടോപ്പ് 10-നകത്തെങ്കിലും എത്താൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു Renu Sudhi. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാതെ തന്നെ ക്യാമറയെ പേടിച്ച് ഒളിച്ച് കഴിഞ്ഞിട്ട് കൂടി അവിടെ എല്ലാ എവിക്ഷനിൽ നിന്നും സേവ് ആയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു Renu Sudhi. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് വയ്യ ലാലേട്ടാ, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
യൂട്യൂബേഴ്സ് ചേച്ചി ഇപ്പം മുടി എക്സ്റ്റൻഷൻ വെച്ചായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇതിനൊക്കെയാണെന്നാണ് ഞാനും കേട്ടായിരുന്നു. ബിഗ് ബോസിൽ പോകാനാണോ മുടി എക്സ്റ്റൻഷൻ? എന്റെ പൊന്നു ദൈവമേ, ആണോ?
ബിഗ് ബോസിൽ പോയ ഒരു അണ്ണനായിരുന്നു അങ്ങനെ പറഞ്ഞ്.
മുടി എക്സ്റ്റൻഷൻ ചെയ്താൽ ഞാൻ ഇപ്പോഴേ പറയാം, വീക്കിലി നമുക്ക് അങ്ങനെയാണ്, വീക്കിലി ഹെയർ വാഷ് ചെയ്യണം. വീക്കിലി ഒരു ദിവസേ നമുക്ക് ഹെയർ അതിന്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് പോകും, വെറുതെ പോകും. ഇവളെന്താ തല നനയ്ക്കാത്തേന്ന് ചോദിക്കുമ്പോൾ ഉള്ള ഉത്തരവാണല്ലോ ഇതിന്. ബിഗ് ബോസിൽ പോകാനൊന്നുമല്ല ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തത്. റൂമേലെ മാമുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. മാമാണ്.
റൂമേലെ മാമുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. റൂമയുടെ മാം അന്ന് വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. എങ്കിലും വീണ്ടും കഴിഞ്ഞ ദിവസം അവരുടെ പുതിയൊരു ഇന്റർവ്യൂ കൂടെ വന്നിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
പറയുന്നത് എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ടാണ് ലൈസ് ഫോം ചെയ്യുന്നത് എന്നുള്ള രീതിയിലാക്കി കളഞ്ഞു.
അങ്ങനെ പറഞ്ഞത് അത്യാവശ്യം ഇവർക്ക് നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ ഈ പേനെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന ടൈമിൽ ഇത് പെരി ഇങ്ങനെ എടുത്തു കളഞ്ഞിട്ട് ഈ മറ്റേ കട്ടിനകത്തോട്ട് വെച്ചിട്ട് ഞെരിച്ച് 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 ക്രൂരയായിട്ടുള്ള രേണുസുധിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യം അങ്ങനെ അത്രയും ക്രൂരമായിട്ടായിരുന്നു ആ പേനുകളെ കൊന്നിട്ടുണ്ടായിരുന്നത്. അത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നേരെ രേണുസുധി പറഞ്ഞ ഇത് കണ്ടോ, ഹെയർ എക്സ്റ്റൻഷൻ ഇങ്ങനെ ഊരിപ്പോയതാണെന്നാണ് രേണു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബിഗ് ബോസിൽ പോകുന്നത് ഞാൻ തലേ ദിവസം ഞാൻ അറിയുന്നത്. അപ്പം ഞാനൊന്ന് ഞെട്ടി കേട്ടോ.
ഞെട്ടണമല്ലോ, ഇല്ലെങ്കിൽ ഞെട്ടിക്കുമല്ലോ. കാരണം നമ്മുടെ രേണു ഒക്കെയാണല്ലോ ഹൗസിനകത്തോട്ട് പോയിട്ടുള്ളത്.
ഹെയർ വാഷ് ചെയ്യുക, ഹെയർ ഷാമ്പു ചെയ്യുക എന്നൊന്നും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമല്ല.
അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. നിങ്ങൾ വല്ലപ്പോഴും കുളിക്കണം, തലേ നനച്ച് കുളിക്കണം, അതിനകത്ത് ഷാമ്പു ഒക്കെ ഇടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്.
സുധിക്കെതിരെ റൂമ കേസ് കൊടുക്കാം അങ്ങനെയൊന്നുമില്ല.
അല്ല, കേസ് കൊടുക്കുന്നല്ലേ ഇവര് പറഞ്ഞേക്കുന്നത്. അന്ന് ഈ Renu Sudhi big boss ഹൗസിന് വെളിയിലോട്ട് വരുമ്പോഴത്തേക്കിന് ഞങ്ങൾ അവളെ വിളിച്ചു വരുത്തിയിട്ട് ഇതെന്താണ് ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞെന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും എന്നൊക്കെയായിരുന്നു അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ഒരു ഭീഷണിയുടെ ധ്വനി ഉണ്ടായിരുന്നോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല എന്നാണെങ്കിലും ബാക്കിയും കൂടെ കാണാം.
വാഷ് ചെയ്യാതിരുന്നപ്പോൾ ഈ ഉണ്ടായിരുന്ന ലൈസ് ഒന്നുകൂടെ അധികമായി.
കൂടി.
പിന്നെ അതിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊന്നും ഇരുന്ന് ഞാനെങ്ങും കണ്ടിട്ടില്ല. ഫുൾ ടൈം അതിങ്ങനെ ഓട്ടോ. സത്യത്തിൽ ഞങ്ങൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ ഇത് ഞങ്ങൾ ചിന്തിച്ചില്ല, ഇത്ര ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലുള്ള ഒരാൾക്ക് പറ്റുകയല്ലത്.
ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഇവരുമായിട്ട്. പക്ഷേ ഇവരാ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെന്ന് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരെ തെറ്റ് പറയാൻ പറ്റൂലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി ഒരു ഇച്ചിരി നിഷ്കുവാണ്. പുള്ളിക്കാരി വാ പോയ കോടാലി പോലെ എന്തുവാ പറയുന്നുള്ളൊരു ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് പോലൊരു ഷോയ്ക്കകത്ത് പോയിട്ടും ഇപ്പോഴും അതിനെപ്പറ്റിയുള്ള ഒരു ബോധോദയം പുള്ളിക്കാരിയിട്ട് വന്നിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് അത് പുള്ളിക്കാരി ബാക്കിയുള്ള പല ആൾക്കാർക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അത് പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, അപ്പം ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഞങ്ങളത് എഫക്റ്റ് ചെയ്യും.
അതവർക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിരുന്നു. അതന്ന് അവർ വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് രേണു ഇത് പറഞ്ഞതുകൊണ്ട് എൻ്റെ ബിസിനസ്സിനെ ബാധിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഒരിക്കലും ഒരു പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
പക്ഷേ പ്രശ്നം വന്നത് ഞങ്ങളാണ് ചെയ്തതെന്നുള്ളത് ലോകം മുഴുവൻ അറിയാം.
അറിയാം.
രേണുവിനെ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ അവരൊത്തിരി ബോഡി ഷെയിമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം രേണുവിനെ ഫോളോ ചെയ്യുന്നതും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരെല്ലാം സാധാരണ ആൾക്കാരാണ് അല്ലേ?
അതെ.
ഒരു ബിലോ ആവറേജ് ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടുപോകുന്ന സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അവരിലോട്ടും നമ്മുടെ സർവീസിൽ എത്തട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഈ സർവീസ് ഞാൻ കൊടുത്തത്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇതിന് മുന്നത്തെ നമ്മുടെ രേണു അക്കയുടെ കഥകൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് സഹായിച്ച ആൾക്കാരെ മൊത്തം തന്തയ്ക്ക് വിളിച്ചേക്കുന്നൊരു കഴിഞ്ഞ കാലം രേണു ഒക്കെ കൊണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്ന് കാണുന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നു. കാര്യം കുറച്ചൊക്കെ പോസിറ്റീവ് ആയിട്ടുണ്ട് പുള്ളിക്കാരിക്ക്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കട്ടെ. ഇനി നമുക്ക് ബാക്കി പറയുന്ന കാര്യങ്ങളൂടെ കേൾക്കാം.
ഞാൻ ഞാനായിട്ട് വിടും. രേണു സുധി രേണു സുധിയായിട്ട് തന്നെ വിടും.
വിടും. അവിടെ ചെന്നിട്ടിപ്പം ഓ
ഫ്ലവറും അല്ല ഫയറും അല്ല. എന്നാൽ പോലും ഫയർ ആകേണ്ട സ്ഥാനത്ത് ഫയറും ആകും, ഫ്ലവർ ആകേണ്ട സ്ഥാനത്ത് ഫ്ലവറും ആകും.
വൻപയറായിട്ട് പോയിട്ട് ചെറുപയറായിട്ടാണ് തിരിച്ചു വന്നത്. ഫയറെന്ന് പോലും പറയണ പറച്ചിരി കേട്ടോ.
ഉണ്ടെങ്കിൽ അതിന് വേണ്ടത് പ്രേക്ഷകരുടെ വോട്ടാണ്.
നല്ലവരായിട്ടുള്ള പ്രേക്ഷകർ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. ഞാൻ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ശബ്ദമായിട്ടുള്ള ആ വ്യക്തിയാണ് ഞാൻ. ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അവരൊക്കെ പറയും, രേണു ചേച്ചി ഇങ്ങനെയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ റിക്വസ്റ്റ് വരും, ചേച്ചി എങ്ങനെ ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കുന്നത്, ചേച്ചി മുന്നോട്ടോ, ഞങ്ങളും ഒരു സിംഗിൾ പേരൻ്റാണ്, ഞങ്ങളുണ്ട് ചേച്ചിയോടൊപ്പം. ആ പറഞ്ഞ വാക്കിൽ എനിക്ക് വിശ്വാസമാണെങ്കിൽ ജനങ്ങൾ എന്നെ, ഞാൻ എന്താണോ നിങ്ങളത് ഈ പുറമേ നിന്ന് കാണുന്ന ഈ ഓരോ യൂട്യൂബേഴ്സ് വ്ളോഗേഴ്സ് കണ്ട് കണ്ട് ഉള്ളവരാണ് ഈ അഭിപ്രായം പറയുന്നത്. ഞാൻ ആരാണോ എന്താണെന്ന് അവിടെ കാണാലോ, 24 hours അവർക്ക് കാണാലോ. അത് കണ്ടിട്ട് സ്വാഭാവികം നല്ല
പക്ഷേ ഈ 24 hours എന്ന് പറയുമ്പോൾ മിന്നായം പോലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടുപോയെന്നുള്ളതല്ലാതെ കൂടുതലായിട്ടൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ.
മനുഷ്യർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, എന്നെ മനസ്സിലാക്കുന്നവരുടെ വോട്ട്. ഒരു ഗെയിം അല്ലേ, അതിൽ തോൽവി കാണാം, പുറമെ ഔട്ടാകാം.
കിട്ടണം, ഇത് ഈ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും കിട്ടണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എവിക്റ്റ് ആവുന്നതിന്റെ തലേദിവസമാണെങ്കിലും പറഞ്ഞേക്കുന്നത് എന്തിനാ പ്രേക്ഷകർ എന്നെ ഇങ്ങനെ നിർത്തുന്നത്, എന്നെ ഒന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടൂടാ കുറെ പ്രേക്ഷകര് എന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ച് തള്ളിയേക്കുന്ന ഒരു രേണുവക്കനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒടുക്കം ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരെ പോലും പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ് നമ്മുടെ രേണുവക്ക. എന്നാണെങ്കിലും രേണുവക്ക ആ ഒരു പ്രൈം ടൈമിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിന് തൊട്ട് മുന്നേ വന്നേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് ഇവരുടെ ആ ഒരു ഏവിയേഷൻ കഥയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന് നമുക്കൊന്ന് കാണാം.
പിന്നെ ഈ പറയുന്ന ആര്യ എന്ന് പറയുന്ന വ്യക്തി വ്യൂസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ എടുത്തിരുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവർ പറയുന്നത് ട്രെയിനിങ്, ഞാൻ ഒരു സ്ഥലത്തും ജോലി ചെയ്തെന്ന് ഞാൻ പറഞ്ഞു, ട്രെയിനിങ്ങിന് പോയി യൂണിഫോം ഇട്ടോണ്ട് എയർ ഇന്ത്യ.
ഓക്കെ, രേണുവൊക്കെ ട്രെയിനിങ്ങിന് പോയിട്ടേ ഉള്ളൂ, അല്ലാതെ ജോലിക്ക് കയറിയെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ട്രെയിനിങ്ങിന് പോയേക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് മുന്നോട്ട് സംസാരിക്കാം. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പ്രൈം ടൈമിലോട്ട് തിരിച്ചെത്തുകയാണ് നമ്മുടെ രേണുവക്ക എന്നുള്ളത്. എന്നാണെങ്കിലും ഈ പറയുന്ന പ്രസ്തുത ലേഡി അന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം. Renu Sudhi വേറെങ്ങും ജോലിക്ക് ഏവിയേഷന്റെ കയറിയിട്ടില്ല എന്ന് പറഞ്ഞേക്കുന്നത്.
കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ
ഇവിടെ പുള്ളിക്കാരി പറയുന്നുണ്ട് മുഴുവൻ ഈ ഒരു വീഡിയോക്കകത്താണെങ്കിൽ ഇങ്ങനെ ജോലിക്ക് Renu Sudhi പോയിട്ടില്ല, അത് പറയുന്ന കള്ളമാണെന്നുള്ളത്. ആൻഡ് Renu Sudhi തന്നെ പറയുന്നു ഇല്ല ഞാൻ ട്രെയിനിങ്ങിന് പോയത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണോ രേണുവക്ക നിങ്ങൾ മുമ്പേ പറഞ്ഞേക്കുന്നത്? നമുക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാം.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത്.
ആഹാ, ഓക്കെ.
ബാംഗ്ലൂരു എയർ ഇന്ത്യ ട്രിവാൻഡ്രം ചിന്നക്കട ജംഗ്ഷനി വരെ ഇവിടെ ഏവിയേഷന് പോയിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ രേണുവക്ക. പക്ഷേ ഇല്ല, ഞാൻ ട്രെയിനിങ്ങിന് മാത്രമേ പോയിട്ടുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പവറാണ് രേണുവക്ക നമുക്ക് വേണ്ടത്. ഇങ്ങനെ ഊർജ്ജസ്വലമായിട്ട് കള്ളങ്ങൾ പറയുന്ന രേണുവക്കനെയാണ് നമുക്ക് തിരിച്ചു വേണ്ടുന്നത്. രേണുവക്ക ഹി ജയ്. പിന്നെ അല്ല.
പറയുന്ന വ്യക്തി പോലും, അതായത് എന്നെ ഞാൻ അവിടെ ജോലി ചെയ്ത് പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞ് ഇവര് പോലും യൂണിഫോം ഇട്ടോണ്ടാണ് കയറുന്നത്. അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. പൈലറ്റ് നമുക്ക് ട്രെയിനിങ് തന്നെ, ഞാൻ ട്രെയിനിങ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എങ്ങും ജോലി ചെയ്തെന്നൊന്നും Renu Sudhi പറഞ്ഞിട്ടില്ല.
ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഇതുപോലെ ഫ്ലൈറ്റിൽ കയറി എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. അവിടെ പൈലറ്റ് ട്രെയിനിങ് കൊടുത്തു എന്ന് പറയുന്നത്. പക്ഷേ ഈ രേണുവൊക്കെ ഹൗസിനകത്ത് കയറിയിട്ട് എന്നാ പറഞ്ഞത്? ഞാൻ ഇങ്ങോട്ട് വരാൻ, ചെന്നൈയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലൈറ്റ് കയറിയപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടണ്ടേന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു രേണു അക്കനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, രേണു അക്കയുടെ ആ ഒരു പ്രൈം ടൈമിലോട്ട് തിരിച്ചെത്തുകയാണ് സുഹൃത്തുക്കളെ. എന്താണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കേരളം കത്തുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ കത്തിക്കണം പിന്നല്ല. എന്താണെങ്കിലും ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.